ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ നാട്ടിൽ പ്രമേഹ രോഗം ഉണ്ടായി കഴിഞ്ഞാലോ, ഇല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടായാലോ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടായി കഴിഞ്ഞാലോ ഒക്കെ പൊതുവെ ഒരു ഹോസ്പിറ്റലിൽ എത്തിയാൽ ഡോക്ടേഴ്സിനോട് കോമൺ ആയിട്ട് ചോദിക്കുന്നൊരു സംശയമാണ്, നമ്മൾ വെള്ള അരി പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ സാധാരണ നമ്മൾ കഴിക്കുന്ന അരിയാഹാരം പൂർണ്ണമായിട്ട് അങ്ങ് നിർത്തിയതിന് ശേഷം ഗോതമ്പിലേക്ക് നമ്മുടെ ഡയറ്റ് അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടങ്ങ് മാറത്തില്ലേ? അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ രോഗങ്ങളിൽ പലതും ഉണ്ടാവുന്നത് ഗ്ലൂക്കോസ് കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ, അതായത് രക്തത്തിൽ കൂടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് പ്രമേഹം കൂടി വരുന്നതൊക്കെ അറിയാവുന്നതുകൊണ്ട് പലരും ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അരി കഴിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഈ പറയുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടും, പക്ഷെ ഗോതമ്പ് കഴിച്ചാൽ അത്രയും കൂടത്തില്ലല്ലോ എന്നുള്ള രീതിയിലായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. കാരണം രാവിലെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിലായാലും നമ്മൾ ചിലപ്പോൾ അപ്പം കഴിക്കും, ദോശ കഴിക്കും, ഇടിയപ്പം കഴിക്കും, പുട്ട് കഴിക്കും. അപ്പം ഇങ്ങനെ അരി ആഹാരമാണ് ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും ഒക്കെ നമ്മൾ ഇത്തരത്തിലുള്ള അരി ആഹാരമായിട്ട് കൂടുതൽ, കാരണം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കോമൺ ആയിട്ടുള്ള ധാന്യം ഏതാണോ അതായിരിക്കും നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്, നമ്മൾ ഗോതമ്പ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രീതിയിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ കുറയുമോ, അതുപോലെ തന്നെ നമ്മുടെ രക്തത്തിൻ്റെ അകത്തേക്ക് ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചുകൊണ്ട് തന്നെ പ്രമേഹത്തെ എങ്ങനെ, അതായത് ഒരു ബാലൻസ്ഡ് ഡയറ്റ് എന്നുള്ള നിലയിൽ എങ്ങനെ നമുക്ക് കൊണ്ടുപോകാം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് സമയമായിട്ട് പറയുന്നുണ്ട് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് എന്താണത്. അപ്പോൾ അത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരം എത്രത്തോളം ദഹിച്ചതിന് ശേഷം പെട്ടെന്ന് ഗ്ലൂക്കോസിനെ നമ്മുടെ രക്തത്തിലേക്ക് റിലീസ് ചെയ്യുന്നു എന്നുള്ളതിനെയാണ് നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും ലഘുവായിട്ടുള്ള വിശദീകരണം. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ അരിയാഹാരം എടുത്തു കഴിഞ്ഞാൽ, നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഏകദേശം 60 മുതൽ 70 വരെയാണ്. പക്ഷേ നമ്മൾ സാധാരണ എല്ലാവരും ചോദിക്കുന്ന പോലെ നമ്മൾ അരിയാഹാരത്തിന് പകരം ഗോതമ്പ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഉണ്ടാവുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം 55 മുതൽ 70-ന് താഴെ, അതായത് ഏകദേശം ഒരു 65 വരെ നമുക്ക് കിട്ടും. അതായത് ഏകദേശം നമ്മൾ ഇവ രണ്ടും കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുത്താൽ ഒരു 5 പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും തോന്നുന്ന ഒരു സംശയം എന്ന് പറഞ്ഞാൽ, പക്ഷേ നമ്മൾ ഈ പറയുന്ന ഗോതമ്പ് കഴിക്കുമ്പോൾ നമുക്ക് അരിയാഹാരത്തിൻ്റെ അത്രയും ഗ്ലൂക്കോസ് അല്ലെങ്കിൽ നമ്മുടെ പ്രമേഹത്തിൻ്റെ അളവ് ഉയരുന്നില്ലല്ലോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ അരി കഴിക്കുന്നതിൻ്റെ അത്രയും അളവിലേക്ക് നമുക്കൊരിക്കലും ഈ പറയുന്ന ഗോതമ്പ് കഴിക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഗോതമ്പ് കഴിക്കുന്നതിൻ്റെ അത്രത്തോളം നമുക്ക് റാഗി കഴിക്കാനായിട്ട് പറ്റത്തില്ല. പലരും റാഗി കഴിക്കുന്ന ഒരു ശീലം ഉണ്ടല്ലോ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും റാഗിയെ പറ്റിയിട്ട് അതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റാഗി നമ്മൾ കർണാടകയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ സ്ഥിരമായിട്ടുള്ള ആഹാരത്തിൻ്റെ ഒരു ഭാഗമാണ് റാഗി എന്ന് പറയുന്നത്. അപ്പോൾ ഈ റാഗി മുദ്ദ എന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെ ഉരുട്ടി ഉണ്ട പോലെ ഇരിക്കുന്നൊരു സാധനം അവിടെ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ കഴിക്കാനായിട്ട് കണ്ടു കഴിഞ്ഞാൽ വളരെ ചെറുതായിട്ട് തോന്നും, ഇതൊരു രണ്ടോ മൂന്നോ എണ്ണം കഴിക്കാമെന്ന് വിചാരിക്കും. പക്ഷെ ഒരെണ്ണം തന്നെ നമ്മളെ കൊണ്ട് കഴിച്ച് ഫിനിഷ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്ര അളവിൽ റാഗി കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് കാരണം. അതായത് ഷുഗർ കൂടുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് വയറിലേക്ക് എത്തുന്ന ആഹാരത്തിൻ്റെ എമൗണ്ടാണ്. അപ്പോൾ ഈ പറയുന്ന സാധാരണ അരിയേക്കാൾ കൂടുതൽ ഫൈബർ കണ്ടന്റ് ഈ പറയുന്ന വീറ്റ്, അതായത് നമ്മുടെ ഗോതമ്പിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് അത്യാവശ്യം ഒമേഗ-3 ഫാറ്റി ആസിഡ് കിട്ടുന്നുണ്ട്, വൈറ്റമിൻ B12 നമുക്ക് കിട്ടുന്നുണ്ട്. കുത്തരിയുടെ അകത്തും നമുക്ക് ഈ പറയുന്ന പോലെ വൈറ്റമിൻ B12 കിട്ടും. നമ്മൾ സാധാരണ അരി അരി എന്ന് നമ്മൾ പറയുമ്പോൾ വെള്ള അരിയാണ് പൊതുവെ എല്ലാവരും വിചാരിക്കുക. പക്ഷേ വെള്ള അരിയേക്കാൾ കൂടുതൽ തവിട് ചേർന്നിട്ടുള്ള അരി, അതായത് നമ്മൾ ഈ പറയുന്ന ഓർഗാനിക് റൈസ് എന്ന് പറയുന്ന രീതിയിൽ ഇപ്പം അങ്ങനെയാണ് നമ്മുടെ സാധാരണ കുത്തരിയെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഓർഗാനിക് റൈസ് എന്നുള്ള പേരിലേക്ക് വരുന്നത്. മറ്റേതെല്ലാം പോളിഷ്ഡ് റൈസിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുന്ന ഗോതമ്പിൻ്റെ അളവ് കുറവായത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടാത്തത്. അപ്പോൾ പ്രമേഹത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് ഗോതമ്പ് കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ കഴിക്കുന്ന മൂന്ന്, ഇപ്പോൾ ഗോതമ്പായാലും റാഗി ആയാലും നമ്മൾ കഴിക്കുന്ന അരിയാഹാരം ആയാലും ഇതിൽ പെട്ടെന്ന് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉയരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാർബോഹൈഡ്രേറ്റിനോടൊപ്പം തന്നെ പ്രോട്ടീൻ കണ്ടന്റ് കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. അതായത് നമുക്കിപ്പോൾ പയറ് വർഗ്ഗങ്ങളോ പരിപ്പ് വർഗ്ഗങ്ങളോ ഒക്കെ നമ്മൾ ഇതിൻ്റെ ഒപ്പം കഴിക്കുകയാണെങ്കിലോ, നമ്മൾ കറി വെച്ചിട്ടുള്ള മീനോ ഇറച്ചിയോ നമ്മൾ ഇതിനോടൊപ്പം കഴിക്കുകയാണെങ്കിലോ ഒക്കെ പ്രോട്ടീൻ അത്യാവശ്യം വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന പെട്ടെന്ന് ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ നമ്മുടെ ബോഡിക്കകത്ത്, അതായത് ആഹാരത്തിൻ്റെ ഇത് വന്നിട്ട് ഗ്ലൂക്കോസിൻ്റെ ലെവല് നമുക്ക് കൂടാതെ നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ കഴിക്കുന്ന ആഹാരങ്ങളോടൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കുടിക്കേണ്ടത് ഈ ഒരു സമയത്ത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും കാർബോഹൈഡ്രേറ്റിനോടൊപ്പം എന്തൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്ത് കഴിക്കുന്നു എന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ പ്രമേഹ രോഗമുള്ളവരുടെ വീട്ടിലാണെങ്കിലും നമ്മൾ സാധാരണ ആഹാരം എടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ മക്കൾ ചെറിയൊരളവിലൊക്കെ കഴിക്കും. പക്ഷെ അച്ഛനമ്മമാരെന്ത് ചെയ്യും, വൈകിട്ട് ബാക്കി വരിക്കുന്ന ആഹാരങ്ങളൂടെ കഴിക്കുന്ന ഒരു ശീലമുണ്ട്. അതായത് ഒന്നും വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ എന്ന് പറഞ്ഞ്. സത്യത്തിൽ ഈ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള കുറേ കാർബോഹൈഡ്രേറ്റ് കുത്തി നിറയ്ക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഈ ഒരു ശീലം നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ചിലർ ചോദിക്കും, നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാമോ, നട്ട്സ് കഴിക്കാമോ, അതുപോലെ തന്നെ വെജിറ്റബിൾസ് ആണോ ഫ്രൂട്ട്സ് ആണോ നല്ലത്, അതോ ഇനി നമ്മൾ സീഡ് വർഗ്ഗങ്ങളാണോ കഴിക്കേണ്ടത്? സത്യത്തിലൊരു ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് വരുമ്പോൾ നമുക്കിവയെല്ലാം വളരെ അത്യാവശ്യമുള്ളൊരിതാണ്. പക്ഷേ നമുക്കിത് എങ്ങനെ കഴിക്കണം എന്നുള്ളതിലാണ് പലർക്കും ഒരു കൺഫ്യൂഷൻ വരുന്നത്. ഇപ്പോൾ നമ്മൾ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും കഴിക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ പച്ചക്കറികൾ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പച്ചക്കറികളിൽ തന്നെ നമുക്ക് വെള്ളരിക്ക കഴിക്കാം, ക്യാരറ്റ് കഴിക്കാം, ബീൻസ് കഴിക്കാം, പയറ് വർഗ്ഗങ്ങളായിട്ടുള്ള ഇത് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് ക്യാബേജ് കഴിക്കാം, കോളിഫ്ലവർ കഴിക്കാം, ഇലക്കറികൾ നമുക്കിതിനോടൊപ്പം കഴിക്കാൻ പറ്റും, വഴുതണ കഴിക്കാം, മത്തൻ കഴിക്കാം, വെണ്ടയ്ക്ക നമുക്കിതിനോടൊപ്പം കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചേന നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒട്ടനവധി വെജിറ്റബിൾസ് നമുക്കിതിൻ്റെ അകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതായത് പെട്ടെന്ന് ഷുഗർ ശരീരത്തിൽ കൂടാത്ത രീതിയിൽ നമുക്ക് കഴിക്കാം. ഇതെല്ലാം കൂടി ഒറ്റ ദിവസം കഴിക്കണം എന്നല്ല, പല പല ദിവസങ്ങളിലായിട്ട് നമ്മളിതിൽ വെറൈറ്റി ആയിട്ടുള്ള ഡിഷസ് ഉണ്ടാക്കിയിട്ട് കഴിക്കണം എന്നുള്ളതാണ്. ഇനി ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആപ്പിൾ കഴിക്കാൻ പറ്റും, അവക്കാഡോ കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ചെറിയ ചെറിയ സിട്രസ് ഫ്രൂട്ട്സുകൾ നമുക്ക് കഴിക്കാം. അതായത് ഓറഞ്ച്, മൊസാമ്പി മുതലായിട്ടുള്ളവയൊക്കെ ചെറിയ അളവിൽ നമുക്ക് കഴിക്കാം. പേരയ്ക്ക കഴിക്കാം, പപ്പായ കഴിക്കാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ ബെറീസ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ സ്ട്രോബെറി അതുപോലെ ബ്ലാക്ക്ബെറി മുതലായിട്ടുള്ള ബെറീസ് നമുക്ക് വാങ്ങിയിട്ട് കഴിക്കാനായിട്ട് പറ്റും. പക്ഷേ പഴം, മാങ്ങ, ചക്ക ഈ മൂന്ന് സാധനം പെട്ടെന്ന് നമ്മുടെ പൈനാപ്പിളും ഇതിൻ്റെയോടൊപ്പം തന്നെ ചേർക്കാൻ പറ്റും. അതായത് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഗ്ലൂക്കോസിൻ്റെ ഒരു സ്പൈക്ക് നമുക്കുണ്ടാക്കുന്ന രീതിയിലേക്കാണ് ഈ പറയുന്ന ആഹാരങ്ങൾ എപ്പോഴും എത്തുന്നത്. ഇനി നമുക്കിതിനോടൊപ്പം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത് ചില ഇനം വിത്തിനങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ചിയാ സീഡ്, പംകിൻ സീഡ്, അതുപോലെ തന്നെ നമുക്ക് ഫ്ലാക്സ് സീഡ് മുതലായിട്ടുള്ള സീഡ് വർഗ്ഗങ്ങൾ നമുക്കിതിനോടൊപ്പം കഴിക്കുന്നത്, അതായത് നമുക്ക് സാലഡിനോടൊപ്പം ചേർത്തിട്ട് നമുക്ക് കഴിക്കുന്നത് എപ്പോഴും ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൂടുന്നത് കുറയ്ക്കാൻ സഹായിക്കും. ഇനി ചിലർ ചോദിക്കും ഡ്രൈ ഫ്രൂട്ട്സിനെ പറ്റിയിട്ട്. ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് അത്ര നല്ലതല്ല. കാരണം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒട്ടുമിക്ക ഡ്രൈ ഫ്രൂട്ട്സും പല ആർട്ടിഫിഷ്യൽ കളറുകളോ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് തന്നെ കുറേ എന്താണ് നമുക്ക് ഈ മധുരത്തിൽ മുക്കി വെച്ചിട്ടായിരിക്കും ഈ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഷുഗർ സിറപ്പിൽ മുക്കി വയ്ക്കും. അപ്പോൾ ഇത് നമുക്ക് അത്ര ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുപോലെ തന്നെ ഇനി നട്ട്സിനെ പറ്റി ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കാഷ്യൂ നട്ട് കഴിക്കാം, ബദാം കഴിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഏത് നട്ട്സ് നമ്മൾ കഴിക്കുകയാണെങ്കിലും നമുക്ക് ഒരു നേരത്തെ ആഹാരമായിട്ട് ഒരു പിടി നമുക്ക് കഴിക്കാൻ പറ്റും. ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ആയിട്ട് നമ്മൾ ലിമിറ്റ് ചെയ്യണം. പക്ഷേ ഈത്തപ്പഴത്തിനെ പറ്റിയിട്ട് പലരും ചോദിക്കാറുണ്ട്. ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഷുഗർ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ മറ്റ് ആഹാരങ്ങൾ കഴിക്കുന്നതിനെ ലിമിറ്റ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ നട്ട്സ് വർഗ്ഗങ്ങൾ കഴിക്കുന്നവർ എപ്പോഴും ഇത്തരത്തിൽ ചെയ്യാനുള്ളത്. ഇനി നമുക്ക് മുട്ട കഴിക്കുന്നത് ഈ ഒരു സമയത്ത്, അതായത് പ്രോട്ടീൻ കണ്ടന്റുമാണ്, അതിനോടൊപ്പം തന്നെ പെട്ടെന്ന് ഷുഗർ കൂട്ടത്തില്ല. എന്നാലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വേണ്ട അത്യാവശ്യം എനർജി ബാലൻസ് ചെയ്യാനും ശരീരത്തിനുണ്ടാവുന്ന മെലിച്ചിലൊക്കെ മാറ്റുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഉള്ള അരിയാഹാരം ആണെങ്കിൽ ഒരുപാട് കഴിക്കും. നമുക്ക് വീറ്റ് ഗോതമ്പിലേക്ക് വന്നാൽ അതിനേക്കാളും കുറയും. അതുപോലെ തന്നെ നമ്മൾ റാഗിയിലേക്ക് മാറിയാൽ ഗോതമ്പിനേക്കാളും ചെറിയ അളവിലേക്ക് കഴിക്കും. അപ്പോൾ ഈ കഴിക്കുന്ന മൂന്നിനോടൊപ്പവും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് കോമ്പിനേഷനിലേക്ക് വരികയും അത്യാവശ്യം നല്ല രീതിയിൽ എക്സർസൈസും ചെയ്ത് നന്നായിട്ട് വെള്ളവും കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് പറ്റും. ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ഇതിൽ ഏത് കഴിക്കുന്നതാണ് പ്രമേഹ രോഗികൾക്ക് നല്ലതെന്ന്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ഡയറ്റ് പ്ലാൻ ചെയ്താൽ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ 3 മാസത്തിലൊരിക്കൽ HbA1c കൂടി ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് എപ്പോഴും നല്ലതാണ് എന്നൊരു അഡ്വൈസ് കൂടി പറയുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.